idukki ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയുടെ സൗന്ദര്യവൽക്കരണ പദ്ധതി പാതിവഴിയിൽ പാളി. സർക്കാർ 5 കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി ലക്ഷ്യമിട്ടത്. എന്നാൽ പദ്ധതി പ്രദേശത്തെ പാറ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഖനനം ചെയ്തു മാറ്റുന്നതിന് വൈദ്യുതി ബോർഡ് തടസ്സം ഉന്നയിച്ചതോടുകൂടിയാണ് പദ്ധതി നിലച്ചത്. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്നതായും ആരോപണമുണ്ട്.
ചെറുതോണി ടൗൺ ഉൾപ്പെടെ മെഡിക്കൽ കോളേജ് വരെയും റോഡ് വീതി കൂട്ടിയും വിശ്രമ കേന്ദ്രങ്ങളും കംഫർട്ട് സ്റ്റേഷനും ഉൾപ്പെടെ നിർമ്മിച്ച് മോടിയാക്കുന്നതിനാണ് സർക്കാർ 5 കോടി രൂപ അനുവദിച്ചത്. ഇതേ തുടർന്നാണ് ചെറുതോണി ടൗണിലെ തിട്ടയിടിച്ച് മണ്ണ് നീക്കം ചെയ്തതും. പിന്നീട് പോലീസ് സ്റ്റേഷന് എതിർവശത്തായി റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പാതി വഴിയിൽ നിലച്ചിട്ട് മാസങ്ങളേറെയായി. ടൗണിൽ മണ്ണ് നീക്കം ചെയ്ത സ്ഥലത്തെ പാറ പൊട്ടിച്ചു മാറ്റുന്നതിന് കരാർ നൽകിയിരുന്നു. എന്നാൽ കരാറുകാരൻ പാറ പൊട്ടിച്ചു നീക്കുവാൻ തുടങ്ങിയത് KSEB ഇവിടെ തടസ്സവാദം ഉന്നയിച്ചു. അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന മലയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിക്കുന്നതാണ് തടഞ്ഞത്. ഇതേ തുടർന്ന് പാറ അറുത്തുമാറ്റുന്നതിന് നിശ്ചയിച്ചു. എന്നാൽ ഇതിന് വൻ തുക അധിക ചെലവ് വേണ്ടിവരും. ഈ തുക നൽകുവാൻ സർക്കാർ തയ്യാറാകാത്തതും കരാറുകാരന് നിർമ്മാണം നടത്തിയതിന്റെ പാർട്ട് ബില്ലുകൾ മാറി നൽകാത്തതുമാണ് നിർമ്മാണം നിലയ്ക്കുവാൻ കാരണം.
കക്ഷികൾക്ക് വേണ്ടി കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ചെറുതോണിയുടെ ഒരു വികസനവും നടത്താതെ കോടിക്കണക്കിന് രൂപ വാർത്തകളിലും അല്ലെങ്കിൽ പേപ്പറിലും പറഞ്ഞുകൊണ്ട് അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ബില്ല് മാറിയെടുക്കുന്ന സമ്പ്രദായമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ചെറുതോണിയിൽ നടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പ്രവർത്തനവും നടത്താതെ ചെറുതോണിയിൽ എത്തിച്ചേരുന്ന യാത്രക്കാർക്ക് ഒന്ന് മൂത്രമൊഴിക്കുന്നതിനുള്ള ഒരു മൂത്രപ്പുര പോലും സജ്ജീകരിക്കാതെ 10 കോടി രൂപ ഇതിനുവേണ്ടി വിനിയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് എന്ത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയതെന്ന് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ചെറുതോണിയിൽ സൗന്ദര്യവൽക്കരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾ
അടിയന്തരമായി നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ചെറുതോണിയുടെ അടിസ്ഥാന വികസനത്തിനും ഗതാഗത കുരുക്കിനും ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്ന സമീപനമാണ് ഇവിടെ. Biju Vaishan Parambil, Idukki vision news, Idukki.